ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു മോർണിംഗ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് ഒരിക്കലും ദിവസത്തെ മോർണിംഗ് വ്ളോഗാണ്. അപ്പോൾ സമയം ഇപ്പോൾ ഒരു 5:30 ആയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. കാരണം ഞാൻ 5 മണിയായപ്പോൾ എണീറ്റതാണ് കേട്ടോ. 5 മണിയായപ്പോൾ എണീറ്റു, കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയിലേക്ക് വന്നത്. അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലൂണ് ദിവസം, അതായത് കർക്കിടവാവിൻ്റെ തലേന്നത്തെ ദിവസമാണ്. കർക്കിടക ഒരിക്കൽ എടുക്കുന്നവർക്ക് ഇവിടെയൊക്കെ കുളി കഴിഞ്ഞിട്ടാണ് അവർക്കുള്ള ഫുഡ് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. ഉണ്ടാക്കുന്ന ആളും കുളി കഴിഞ്ഞിട്ട് ഉണ്ടാക്കണം എന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ കുളിച്ചത് കേട്ടോ. നല്ല മഴയായിരുന്നു രാവിലെ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുളി കഴിഞ്ഞപ്പോൾ നല്ലൊരു ഉന്മേഷമൊക്കെ തോന്നി കേട്ടോ. നമ്മളാ രാവിലെ എണീറ്റ് വരാനുള്ളൊരു ഇച്ചിരി ഒരു പാടേ ഉള്ളൂ. പക്ഷേ എണീറ്റ് കഴിഞ്ഞാൽ എല്ലാം കുളിച്ചാൽ പ്രത്യേക ഒരു അന്നത്തെ ദിവസം തന്നെ നമുക്കൊരു പ്രത്യേക ഒരു എനർജി കിട്ടും. നേരത്തെ എന്താ പറയണേ, ഒരു 1-2 വർഷം മുമ്പ് വരെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. പക്ഷേ ഇടക്കാലം കൊണ്ട് ഞാനങ്ങ് നിർത്തിയിട്ട് എൻ്റെ റൊട്ടീൻസ് മുഴുവൻ അങ്ങ് എന്താ പറയണേ തകിടം മറിഞ്ഞു പോയി. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് പഴയതുപോലെ വീണ്ടെടുക്കാം എന്ന് വിചാരിക്കുന്നു. പഴയതിലേക്ക് വരാൻ ഇച്ചിരി പാടാണ്. പക്ഷെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്തോളും താനും. അപ്പോൾ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. ഇന്നിപ്പം പറഞ്ഞു വന്നപ്പോൾ അത്രയും പറഞ്ഞു പോയതാ. അപ്പോൾ ഇന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കണത്. ചപ്പാത്തി <laughs> ഞാൻ നോക്കിയപ്പോഴേ പേപ്പറില്ല. പേപ്പറില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഷിമ്മിക്കൂട് തന്നെ അങ്ങ് കീറിയിട്ട് അതിൻ്റെ മുകളിലിട്ട് കുഴയ്ക്കാമെന്ന് വെച്ചു കേട്ടോ. അതിൻ്റെ മുകളിലിട്ടല്ല, പരത്തുമ്പോൾ അതിൻ്റെ അടിയിൽ സാധാരണ പേപ്പർ ഇട്ടിട്ടാണ് ഞാൻ പരത്താറ്. അടിയിൽ ഒത്തിരി ഈ പൊടിയൊന്നും വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്ത് ശീലിച്ചിട്ട് പിന്നെ അത് ഇടാണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു വിഷമം. ശരിക്കും പറഞ്ഞാൽ ഒരു തുണി ഉണ്ടായിരുന്നു. ആ തുണി ഞാൻ വേറൊരു ആവശ്യത്തിനായിട്ട് എടുത്തു. പിന്നെ അതുകൊണ്ട് അതുമില്ല. അപ്പോൾ പിന്നെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാനതങ്ങ് ചെയ്തു. ഷിമ്മിക്കൂടിട്ടിട്ട് അതിൻ്റെ മുകളിൽ ചപ്പാത്തി പ്രസ് വെച്ചിട്ട് പരത്തി കേട്ടോ. അപ്പോൾ ഇന്ന് സാമ്പാറിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഷ്ണങ്ങൾ അങ്ങനെ ഒത്തിരി വെന്ത് വരേണ്ട കഷ്ണങ്ങളൊന്നുമില്ല. തക്കാളിക്കും വെണ്ടയ്ക്കയും കിഴങ്ങും ഒക്കെ ഉള്ളൂ. അതായത് കുക്കറിനകത്തിട്ട് കഴിഞ്ഞാൽ വെന്തവിഞ്ഞ് പോണ കഷ്ണങ്ങളാണ്. അപ്പോൾ അങ്ങനെ വെന്തവിഞ്ഞാൽ ഇവിടെ സാമ്പാർ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാനത് എന്നാ പറയണേ, ചീനച്ചട്ടിക്കകത്തിട്ട് വഴറ്റാന്ന് വെച്ചു. പിന്നെ കുക്കറ് പരിപ്പ് അടുപ്പേ വെച്ചിട്ടുണ്ട്. പിന്നെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഇപ്രാവശ്യം കൊണ്ടുവന്നേക്കണേ. പക്ഷേ ഇതെനിക്ക് അതിൻ്റെ ടേസ്റ്റ് അത്ര പിടുത്തമല്ല. സാധാരണ രീതിയിൽ എനിക്ക് കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ പാം ഓയിലിൻ്റെ ആണെങ്കിലും വലിയ ടേസ്റ്റ് പ്രശ്നമില്ല കേട്ടോ. പക്ഷേ സൺഫ്ലവർ ഓയിലിൻ്റെ ടേസ്റ്റ് എനിക്ക് എന്താണോ അത്ര പിടുത്തമില്ല.
കൈയൊന്ന് പൊള്ളിയതാണ് നിങ്ങളിപ്പോൾ കണ്ടത്, വേറെ ഒന്നുമല്ല. എനിക്ക് എപ്പോഴും പറ്റുന്ന ഒരു അബദ്ധമാണ്. ഇവിടെ ഇങ്ങനെ തവി സ്പൂൺ ഇങ്ങനെ കൊണ്ട് വയ്ക്കും. അതായത് ആ പിഞ്ഞാണി അവിടെ വെച്ചിട്ടില്ലേ, പിഞ്ഞാണി എന്ന് പറഞ്ഞാൽ ചെറിയ പാത്രം, അതിനകത്താണ് നമ്മൾ സ്പൂൺ വെക്കുക. അപ്പോൾ ആ സ്പൂണിൻ്റെ അറ്റം പോയിട്ട് നമ്മളറിയാണ്ട് തന്നെ നമ്മുടെ ആ സ്റ്റൗവിനടിയിലേക്ക് ചെല്ലും. അപ്പോൾ പെട്ടെന്ന് ശ്രദ്ധിക്കാണ്ട് നമ്മൾ കൈ കൊണ്ട് പിടിക്കും. നല്ല പഴുത്തിരിക്കുന്ന സാധനമായിരിക്കും, നല്ല രീതിയിൽ കൈ പൊള്ളും. പണ്ടെന്നൊക്കെ തന്നെ കുറച്ച് നാൾ മുമ്പ് എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റിയതാണ്. ഇന്നിപ്പോൾ രണ്ടാമത്തെ അനുഭവം. ഇന്ന് പിന്നെ വലിയ കാര്യമായിട്ട് പൊള്ളിയില്ല, ഇന്നാൾ നന്നായിട്ട് പൊള്ളിയായിരുന്നു കേട്ടോ. കൈ നന്നായിട്ട് പൊള്ളിപ്പോയി. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. അത് കഴിഞ്ഞിട്ട് ഇരുന്ന് ചപ്പാത്തി പരത്തുവാണ് കേട്ടോ. ചപ്പാത്തി പരത്താനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണേ, കൂടിനകത്ത് ചപ്പാത്തി വെച്ചാറിനാണെങ്കിൽ ആ കോല് ചെന്നിട്ട് ആ കൂടിൻ്റെ കുഴയിലേക്ക് പിടിച്ചിട്ട് ചപ്പാത്തി നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ലെവലിലേക്കങ്ങ് വന്നില്ല. അതായത് പരത്തിയിട്ട് അതിൻ്റെ ഷേപ്പൊന്നും നോക്കണില്ല, മൊത്തത്തിലൊരു പിടുത്തവും പ്രശ്നവുമല്ല. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് പരത്തിയിട്ട് ശരിയാവണില്ല, ഷേപ്പൊന്നും ആവണില്ല എന്ന് വെച്ചപ്പോൾ പിന്നെ എണീറ്റ് നിന്നൊക്കെ പരത്തി, എന്നിട്ടും ശരിയായില്ല കേട്ടോ. പിന്നെ ഞാൻ ഓർത്ത് ചപ്പാത്തി നമ്മൾ മുറിച്ചല്ലേ കഴിക്കണേ, ഇച്ചിരി ഷേപ്പിന് കുറവ് വന്നാലും പ്രശ്നമില്ലല്ലോ, ഇന്ത്യയുടെ ഭൂപടം എങ്ങനെ വരയ്ക്കാലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആശ്വസിച്ചു, സ്വയം ആശ്വസിച്ചുകൊണ്ട് ഞാനതങ്ങ് പരത്തി വെച്ചു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് കുറച്ച് അടുക്കി പറക്കാൻ എന്നും ഉണ്ടല്ലോ ഇങ്ങനെ എൻ്റെ മക്കളെല്ലാം നേരത്തെ പറക്കിയിട്ടിട്ടേ കിടക്കുള്ളൂ രാത്രിയിൽ. അപ്പോൾ പിന്നെ അതൊക്കെയൊന്ന് അടുക്കി പറക്കി വെച്ചു. അച്ചുക്കൂട്ടൻ്റെ ധ്യാനൂട്ടൻ്റെ ആരുടെ പടം വരെയാണ്, അതെടുത്ത് അതുപോലെ തന്നെ മേശയ്ക്കകത്ത് കയറ്റി വെച്ചു. ആ മേശ ഒന്ന് ക്ലീൻ ചെയ്യാറായിട്ടുണ്ട്. കാരണം എല്ലാം അതിനകത്തേക്ക് ഇങ്ങനെ പിള്ളേരെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് അതിനകത്ത് തന്നെ ഒരു ഇന്നതുണ്ട് കേട്ടോ. അവന്മാരിവിടെ ഇല്ലാത്ത ദിവസം വേണം ക്ലീൻ ചെയ്യാൻ. ഉള്ള ദിവസം അവന്മാർക്ക് ആവശ്യമുള്ളതേ ഉണ്ടാവുള്ളൂ അതിനകത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ബെഡ്ഷീറ്റ് ഒന്ന് മാറണം. ഇന്ന് ഒരിക്കലായതുകൊണ്ട് തന്നെ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റി വിരിക്കണം. അപ്പുറത്തെ ഞാൻ ഇന്നലെ തന്നെ മാറ്റിയായിരുന്നു, പക്ഷേ ഇത് ഇന്നലെ മാറ്റിയില്ല. അപ്പോൾ ഇതൊന്ന് മാറ്റിയിട്ട് വേറൊരു ബെഡ്ഷീറ്റ് വിരിക്കണം. അപ്പോൾ ഓരോരോ സ്ഥലത്തേക്ക് ഓരോരോ രീതിയല്ലേ. എൻ്റെ വീട്ടിൽ അങ്ങനെയല്ല. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരിക്കലുള്ള ആൾ മാത്രമാണ് കുളിച്ച് ഫുഡ് കഴിക്കണം എന്നുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഉണ്ടാക്കണ ആൾ കുളിക്കണം എന്നൊന്നുമില്ല. പക്ഷേ ഇവിടേക്ക് അങ്ങനെയല്ല, ഇവിടേക്ക് നേരെ തിരിച്ചാണ്, ഉണ്ടാക്കുന്ന ആളും കുളിക്കണം. ശരിക്കും അതാണ് നല്ലതും. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ മാറ്റി ഇരിക്കും കേട്ടോ അവിടെയൊക്കെ. അവിടെയാണേലും ഓരോ സ്ഥലങ്ങളിലേക്ക് ഓരോരോ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് എങ്കിലും നമ്മൾ എത്രമാത്രം നന്നായിട്ട് ചെയ്യണോ അത്രമാത്രം നല്ല കാര്യം തന്നെയാണ് കേട്ടോ. കാരണം നമ്മുടെ പോയ ആളുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ആകപ്പാടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതല്ലേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, മഴ ഇങ്ങനെ ഒന്ന് തോരും, അതുപോലെ തന്നെ മൂടിക്കെട്ടും, വീണ്ടും പെയ്യും. ഇത് തന്നെയായിരുന്നു കേട്ടോ ഇന്നലെ, ഇതുപോലെ തന്നെയായിരുന്നു മഴ. ഇന്നലെ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് വെയിലൊന്ന് തെളിഞ്ഞ് കാണുന്നുണ്ടായിരുന്നു. ഇന്ന് വെയിലേ തെളിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ പെയ്ത്ത് തന്നെ പെയ്ത്ത്. ഇന്നലെ വെയിൽ തെളിയും, ഞാനാണെങ്കിൽ തുണി കൊണ്ടിടും, 5 മിനിറ്റ് കഴിയുമ്പോൾ അതേ മുണ്ട് കെട്ടി അടുത്ത മഴ. 2 പ്രാവശ്യം കൊണ്ടിട്ടു, മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ എൻ്റെ പണിക്ക് പോയി. പിന്നെ ഇന്ന് തുണി വിരിക്കാൻ പോയില്ല കേട്ടോ ഇന്നലെ.
മഴക്കാലത്ത് അതാണ് ഏറ്റവും വലിയ പണി. സമയം പോണതും അറിയില്ല, നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കുകയില്ല. അത് കഴിഞ്ഞ് സൺഫ്ലവർ ഓയിലിന് കുപ്പി ഒഴിക്കുമ്പോൾ ഒരു പാട്, ചപ്പാത്തിയുടെ മുകളിലേക്ക് ഒഴിക്കുമ്പോൾ പാടാണല്ലോ നോർത്ത്, അതിനൊരു നൊത്ത ഇടാൻ ഓർത്ത് നമ്മുടെ പപ്പടം കുത്തി ചൂടാക്കിയതാണ്. ആ സമയം കൊണ്ട് എൻ്റെ ഒരു ചപ്പാത്തി കൊളായി കിട്ടി കേട്ടോ. കൈ കൊണ്ട് പതിയെ മറിച്ചിട്ടതാണ്, പക്ഷേ ചപ്പാത്തി കൊളായിപ്പോയി. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് ആദ്യത്തെ കൊളായി പോയെങ്കിലും പിന്നത്തെ ശരിയായി വന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്ത്യയുടെ ഭൂപടം പോലെ നമ്മുടെ ചപ്പാത്തിന്ന്. പക്ഷേ എന്നാലും നമ്മുടെ ചപ്പാത്തി കൊമളച്ച് വന്നിട്ടുണ്ടായിരുന്നേ. അത് മതിയല്ലോ, നമ്മളെന്തായാലും മുറിച്ചിട്ടല്ലേ കഴിക്കുക, അല്ലാണ്ട് ഇത് മുഴുവനോടെ നാലായിട്ട് ഒന്നോടെ എടുത്ത് വായിലേക്കല്ലേ വെക്കണതല്ലേ. അങ്ങനെയൊക്കെ പറഞ്ഞ് ആശ്വസിക്കാം വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ തെറ്റിപ്പോകുമ്പോൾ. അപ്പോൾ ദാ നമ്മുടെ പയറും തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ തന്നെ പയറൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നിപ്പം പെട്ടെന്ന് തന്നെ അടുപ്പയിലേക്ക് വെച്ചു, വെന്തു. ആ പണിയും കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പാത്രങ്ങൾ കഴുകിക്കൊണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരുപാട് പാത്രങ്ങൾ കഴുകാനില്ലായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ അച്ചുക്കൂട്ടനും ധ്യാനൂട്ടനൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അവരോരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ നടക്കുന്നുണ്ട്, ബ്രഷ് ചെയ്യലും പാലെടുക്കാൻ പോക്കും ഒക്കെ ആയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ചായ ഉണ്ടാക്കി. പിന്നെ അവരെ സ്കൂളിൽ വിട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. ദാ ബിനുവേട്ടൻ കൊണ്ടുവിടുക ചെയ്തേ.
എൻ്റെ അമ്മേ, പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം അല്ലേ. ദേ ഇന്ന് ഇരട്ടിപ്പണി കിട്ടിയ ഒരു പരിപാടിയാണ് കേട്ടോ, പൊതിച്ചോറ്. ബിനുവേട്ടനെ കൊണ്ടുപോകാനുള്ള ചോറാണിത്. ബിനുവേട്ടൻ പൊതിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഓർക്കണ, പഴയഞ്ചോറ്, സാധാരണ പഴയഞ്ചോറ് തിളപ്പിച്ചിട്ട് അത് ബിനുവേട്ടൻ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. മക്കൾക്ക് മാത്രമാണ് നല്ല ചോറ് കൊടുത്തു വിടാറ്. നമ്മൾ വലിയ ആൾക്കാർക്ക് കഴിക്കണതിന് കുഴപ്പമില്ല, പഴഞ്ചോറ് തിളപ്പിച്ചിട്ടാണേലും. അപ്പോൾ പതിവ് പോലെ ആള് പഴഞ്ചോറാണ് എടുത്ത് ആദ്യം പൊതിഞ്ഞത്. പൊതിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഞാൻ ഓർത്തു, ദൈവമേ ഇന്ന് പഴഞ്ചോറാണ് എടുത്തുകൊണ്ട് പോയെന്ന്. അപ്പോൾ തന്നെത്താനെയാണ് പൊതിയലൊക്കെ. ചോറ് പൊതിയണ ഞാൻ പൊതിഞ്ഞാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് ചില ദിവസം അങ്ങനെ തന്നെത്താനെ പൊതിയും കേട്ടോ. അപ്പോൾ ഇന്ന് ഇലയൊക്കെ വെട്ടി തന്നെത്താനെ പൊതിഞ്ഞു. അപ്പോൾ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. പിന്നെ ഞാൻ പോയി വീണ്ടും ഇല വെട്ടി വാട്ടി ഞാൻ പിന്നെ വേറെ സെപ്പറേറ്റ് ചോറെടുത്ത് പൊതിഞ്ഞ് കൊടുത്തു വിട്ടു. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കഴിക്കണം ഇനി ഈ ചോറ്. ഈ ചോറ് വെച്ചാൽ ഞാൻ ഇത്രയും ചോറ് കഴിക്കല്ലേ, ഇത് ബാലൻസ് വരും. അതാണ് ബിനോട്ടൻ കഴിക്കുന്ന പോലെ ഞാൻ അങ്ങനെ ചോറ് തിന്നിയല്ല. കറികളെല്ലാം കൂടുതൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു അബദ്ധം പറ്റി. ഇനി കാപ്പി, രാവിലത്തെ ചായ കുടിച്ചായിരുന്നു. ചായ കുടിച്ചപ്പോൾ അതിൻ്റെ കൂടെ കാപ്പി കുടിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഇച്ചിരി ചൂടായിരുന്നു. പിന്നെ പതിയെ ഒന്ന് റിലാക്സ് ചെയ്തൊന്ന് കാപ്പി കുടിക്കണം. ഉറക്കം വരുന്നുണ്ട്. എന്നാ വെച്ചാൽ രാവിലെ കുളിക്കാണ്ടിരുന്നിട്ട് നമ്മൾ കുളിക്കുമ്പം എന്നാ പറയണ, വല്ലപ്പോഴൊക്കെ കുളിക്കുമ്പോൾ എനിക്ക് ഉറക്കം വരുവേ. എല്ലാവർക്കും അങ്ങനെ ആണോ അറിയത്തില്ല. നേരത്തെയൊക്കെ ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് എന്നും കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ കുഴപ്പമില്ലായിരുന്നു. നമ്മളിപ്പം അങ്ങനെ എന്നും കുളി ഇല്ലല്ലോ, ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിലൊക്കെ അല്ലേ ചെയ്യണേ. അപ്പോൾ അതുകൊണ്ടാണ് ഉറക്കം വരും. കോഫി ഉറക്കം പോകാൻ നല്ലതെന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. എന്തായാലും കഴിച്ചു നോക്കാം. എന്നിട്ട് തയ്ക്കാനുണ്ട്, എന്നാൽ സ്റ്റിച്ച് ചെയ്യാനുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ.
ഇത് ശരിക്കും ആറിപ്പോയി. പിന്നെ കപ്പ് കണ്ട് മേടിക്കുന്നു വേണേ അതിനകത്ത് ഇച്ചിരി ഉള്ളൂ കേട്ടോ. ഞാൻ ആ കപ്പിനകത്ത് നമ്മൾ ആ ചായ എടുക്കുമ്പോൾ ആ കപ്പിനകത്ത് അങ്ങനെ എടുത്തെടുത്ത് കുടിച്ച് കുടിച്ച് ആ ഒരു വലിയൊരു കപ്പ് നമ്മൾ കുടിക്കുന്നുള്ളൂ. പക്ഷെ ചായ അതിനകത്ത് കുറച്ചേ ഉള്ളൂ. ഇത് കണ്ട, ഒരു 1.5 ഗ്ലാസ് ഉണ്ട് കേട്ടോ. ഒത്തിരി കുറവല്ല, എന്നാലും അല്ല വലിയ കപ്പ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇത്രയും വലിയൊരു കപ്പ് ചായയാണ് ചേച്ചി കുടിക്കുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ രാവിലെ ഉണ്ടല്ലോ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് ചായ 2 ഗ്ലാസ് കുടിച്ചാൽ അതാണ് നമ്മുടെ അന്നത്തെ ദിവസം നിയന്ത്രിക്കണത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചായ കുടി രാവിലെ ഈ കഫക്കെട്ടൊക്കെ കാരണം ഞങ്ങൾ കുറച്ച് ദിവസം പാൽ കുടിക്കൽ കുറവായിരുന്നേ. പിന്നെ മനസ്സിലായത് അതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടായിരുന്നു. എന്നെ ക്ഷീണമെന്ന് മനസ്സിലാവണില്ല. അപ്പോൾ പിന്നീട് മനസ്സിലായ രാവിലെ ചായ കുടിക്കാനായിട്ടാണ്. ചായ വേണം രാവിലെ.
അപ്പോൾ ഇതാ നമ്മുടെ ഡ്രസ്സ് ഇവിടെ ആയിട്ടുണ്ട്, തയ്ക്കാനായിട്ടുള്ള എടുത്ത് വെച്ചു കേട്ടോ. ആയിട്ടുണ്ടെന്ന് എന്തൊക്കെയാണ് പറയണമെന്ന് എനിക്ക് പോലും അറിയാൻ പാടില്ല. ദൈവമേ, ഉറക്കപ്പിച്ചാണോ? അല്ലാട്ടോ, എനിക്കല്ലെങ്കിൽ തന്നെ എന്തെങ്കിലുമൊക്കെ വായിൽ തെറ്റ് വരും. അപ്പോൾ ഇന്ന് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചുണ്ടായിരുന്നു. ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ, കസ്റ്റമൈസ്ഡ് ഫ്രോക്ക് നൈറ്റിയാണ്.
അപ്പോൾ അതെ, ഞാനാണെങ്കിൽ എനിക്കും കൂടെ ഒരു നൈറ്റ് തയ്ക്കാം ഉച്ചയ്ക്ക് മുമ്പ് ഓർത്തുകൊണ്ടാണ് തയ്ക്കാനിരുന്നത് കേട്ടോ. പക്ഷെ പരിപാടിയൊന്നും നടന്നില്ല. ഇടയ്ക്ക് വോൾട്ടേജ് കൂടുകയും കുറയുമായിരുന്നു. അപ്പോൾ മെഷീനാണെങ്കിൽ പണി നിന്നു. അപ്പോൾ ആ സമയം ഇടയ്ക്ക് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഫ്രോക്ക് നൈറ്റിന് വള്ളിയൊന്നുമില്ല കേട്ടോ. ബാക്കിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവാണ് കൊടുത്തേക്കണത്. പഫ് സ്ലീവിൻ്റെ ഇടയിൽ പടിയാണ് കൊടുത്തേക്കണത് കേട്ടോ. പിന്നെ റൗണ്ട് നെക്കാണ്. ഇത് കസ്റ്റമൈസ് ചെയ്തൊരു ഫ്രോക്ക് നൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഇറക്കവും കുറവാണ് കേട്ടോ. പറഞ്ഞ ആളുടെ അളവിനനുസരിച്ചാണ് എല്ലാം ചെയ്തേക്കണേ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ വീനെക്കാണ്. വീനെക്ക് കൊടുത്തിട്ട് പഫ് സ്ലീവ് പടിയാണ് കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ഇതിനും വള്ളി കൊടുത്തിട്ടില്ല. വള്ളി വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ബാക്കിലെ ടക്ക് കൊടുത്തേക്കുവാണ്. അപ്പോൾ അതാ ഇതുപോലെ ഫ്രോക്ക് നൈറ്റി വേണ്ടവർക്ക് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം കേട്ടോ. കസ്റ്റമൈസ് ചെയ്യുന്നതിന് 399. പിന്നെ റെഡിമെയ്ഡായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിന് 299 കേട്ടോ. അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാം. പിന്നെ എന്താ പറയുക, ഷിപ്പിംഗ് ചാർജ് ഒന്നുമില്ല കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. രണ്ട് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ.
എൻ്റെ ദൈവം, എത്ര പ്രാവശ്യം ഒന്ന് റെക്കോർഡ് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്ത് വീണ്ടും റെക്കോർഡ് ചെയ്യണമെന്നറിയാമോ? അതെന്തായാലും ആവട്ടെ കേട്ടോ. അപ്പോൾ അതേ ചോറ് എടുത്തതാണ്. അപ്പോൾ ഇന്നലത്തെ ഇച്ചിരി ചിക്കൻ്റെ പാർട്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ചത് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴും വീണ്ടും തകൃതി പിടിച്ച് മഴ തന്നെ മഴ. ഇന്ന് ഫുള്ള് മഴയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.